Hello guys, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദാ നമ്മൾ കുറച്ച് ദിവസമായി പിന്നെയും വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇതെന്താ എന്താന്ന് വെച്ചാൽ അന്ന് രാവിലെ ദാ നന്ദുമോന് ക്ലാസ്സിൽ ടീച്ചർ വന്ന് വരും എന്ന് വിചാരിച്ചിട്ട് അവനെ രാവിലെ തന്നെ ഞാൻ കുളിപ്പിക്കാൻ നിർത്തി കേട്ടോ. അപ്പോൾ കുളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ ഒരു സൈഡിൻ്റെ വയറ് ഒരു സൈഡ് നന്നായിട്ട് വീർത്ത പോലെ തോന്നിട്ടോ, നമ്മുടെ ഒരു സൈഡ് വയറ്. അപ്പോൾ അതെന്താണെന്നറിയാൻ വേണ്ടിയിട്ട് അപ്പോൾ പേടിയായി. അവന് പറയാനും അറിയില്ല, വേദന ഉണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഞാനും അമ്മയും നന്ദുമാടെ എന്താ ഡോക്ടറെ അടുത്തേക്ക് പോവുകയാണ്, നമ്മുടെ ഒറ്റപ്പാലം ഗവൺമെൻറ് ആശുപത്രിക്ക്. അപ്പോൾ ദാ ബസ് വന്നു. അവനിതാ പുറത്തേക്ക് പോകാനുള്ള സന്തോഷമാണ്. വേദനയൊന്നും ഉണ്ടായിരുന്നില്ല, അപ്പോൾ കരയണമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിച്ച് ഞങ്ങളിതാ എന്തായാലും നമുക്ക് അറിയേണ്ടത് എന്താണ് സംഭവമെന്ന് അത് വിചാരിച്ച് ഞങ്ങളിത് ആശുപത്രിക്ക് പോവുകയാണ്. അവന് മുന്നിൽ സീറ്റിൽ അവന് ഓടിക്കയറിയത് ഡ്രൈവർ മാമൻ്റെ സീറ്റിലേക്കാട്ടോ. അവന് വണ്ടി ഓടിക്കാനുള്ള, അല്ലെങ്കിൽ അവൻ്റെ ചാവി, ആ വണ്ടിയുടെ ചാവി കണ്ടിട്ട് അതിലേക്ക് ഓടിക്കയറിയത്. അപ്പോൾ അതാ നമ്മൾ ഒറ്റപ്പാലം സ്റ്റാൻഡിലെത്തി. എന്നിട്ട് നേരെ ചെർപ്പുളശ്ശേരി ബസ്സിൽ കയറിയേക്കാം കേട്ടോ. അപ്പോഴും അവന് മുന്നിലത്തെ സീറ്റിലേക്കാണ് ഓടിക്കയറിയത് കേട്ടോ. ഡ്രൈവർ ഇരിക്കണ ഭാഗം വണ്ടി ഓടിക്കണ കാണാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു. ഡ്രൈവർ എന്തൊക്കെ ചെയ്യണ്, എന്താ ചെയ്യണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞങ്ങൾക്ക് ഡോക്ടറെയൊക്കെ കാണാൻ വേഗം പറ്റി. ഇവ ഇങ്ങനെ സ്പെഷ്യൽ കുട്ടിയാവുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഒ പി ടിക്കറ്റ് എടുക്കാൻ ക്യൂ ഒന്നും നിൽക്കേണ്ടി വന്നില്ല. ഡോക്ടറെ കാണിക്കാനാണെങ്കിലും ക്യൂ നിൽക്കേണ്ടി വന്നില്ല. ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ ഞങ്ങൾ തിരിച്ച് പോയിട്ട് വന്നു കേട്ടോ ഡോക്ടറെ കണ്ടിട്ട്. അപ്പം ഇതാ നമുക്ക് നന്ദുമോന് ക്ലാസ്സുള്ള ദിവസമാണ്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയായി. തിരിച്ച് വന്ന് ഞങ്ങൾക്ക് ഒന്നരയ്ക്ക് വണ്ടി വരും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ റെഡിയായിട്ട് ഇത് ഇറങ്ങി. നന്ദുമോൻ്റെ ഡ്രസ്സ് മാറ്റി, അവൻ ഭക്ഷണം കഴിച്ച്. അപ്പോൾ അതിലൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇതാ പോവുകയാണ്. അപ്പോൾ അവൻ്റെ വണ്ടി അതാ നിൽക്കണു, അത് കണ്ടതിൻ്റെ സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ വണ്ടിയിൽ പോവുകയാണ്. ഇതാ വേറൊരു കുട്ടിയുണ്ട്, അത് അവൻ്റെ അമ്മമ്മയാണ്. ആ കുട്ടിക്ക് പതിമൂന്ന് വയസ്സായി. ഇവനെ പോലെ തന്നെ വേറൊരു തരം. എന്താ ചെയ്യുക, ഈശ്വരൻ്റേതല്ലേ. അവരുടെ അച്ഛ അമ്മമ്മയാണ് കേട്ടോ. അമ്മയ്ക്ക് സുഖമില്ലാത്തതുകൊണ്ട് അമ്മമ്മയാണ് കൊണ്ടുപോണത്. അപ്പോൾ അതാ നമ്മൾ കോതകുറിശി എത്തി, അനങ്ങന്നടി. അപ്പോൾ നമ്മുടെ അനങ്ങന്മല അതിൻ്റെ ഇടയിൽ കൂടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോ എന്താ ഒന്നും അറിയില്ല.
ആ നന്ദുമോന് ഡോക്ടറെ കാണിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അത് അവൻ കിട്ടിയതൊക്കെ വായിലിടുകൊണ്ട് എന്തോ ഇൻഫെക്ഷൻ ആയിരിക്കുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ കൊണ്ടുപോയോണ്ട് കുഴപ്പമുണ്ടായില്ല. അല്ലെങ്കിൽ വയറുവേദന, ഛർദിയോ വയറ്റിൽ നോക്കോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല. എന്നിട്ട് എന്തോ ഒരു രാവിലെ ഭക്ഷണത്തിൻ്റെ മുന്നുള്ള കഴിക്കാനുള്ള ഒരു മരുന്നും അങ്ങനെ എന്തോ ഒരു മരുന്ന് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വന്നിട്ട് അത് കൊടുക്കലും ഒക്കെ കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ദാ ഞാൻ കുട്ടിയച്ഛൻ്റെ ബിരിയാണി കടയ്ക്കൊക്കെ ഒന്ന് പോയി. എന്നിട്ടതാ തിരിച്ചിതാ അനിയൻ കൊണ്ടുവന്നാക്കുകയാണ്. അങ്ങനെ നന്ദുമോൻ്റെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് കരച്ചിലോട് കരച്ചിലായിരുന്നു. ഉച്ചയ്ക്ക് ഉറങ്ങേണ്ട സമയമായതുകൊണ്ടാണോ എന്തോ അറിയില്ല. അപ്പോൾ ദാ വീട്ടിലേക്ക് തിരിച്ച് പോരുകയാണ്. അപ്പോൾ നല്ല ഉറക്കം വരുന്നുണ്ട്. ഇനി വീട്ടിൽ പോയാൽ ചിലപ്പോൾ ഉറങ്ങുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ദാ ഉച്ചയ്ക്കിന്ന് ഉറങ്ങിയിട്ടൊന്നുമില്ല, അതിൻ്റെ ക്ഷീണമാണ് മുഖത്ത്. ഞങ്ങൾ വീട്ടിലെത്തി.
ഇച്ച
ഇതാ വൈകുന്നേരമായി.
ഹായ് പറഞ്ഞ
അപ്പോൾ ദാ കുട്ടികളായിട്ട് കളിക്കാനുള്ള തയ്യാറെടുപ്പാണ്.
കാണിച്ചു കൊടുക്കും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളൊരു ചെറിയ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും കാണണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഇവിടെ പിടിച്ചാ കോഴി പിടിക്ക. എടാ കോഴി,
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുമ്പോൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ എന്നെ എൻ്റെ നന്ദുമോനെ എൻ്റെ വീട്ടുകാരെയൊക്കെ ഇഷ്ടമാകുമ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
വാ, നടക്ക് നടക്ക്, മുണ്ടി നടക്ക്,
അപ്പോൾ ഓക്കെ, ബായ്.
നടക്ക്.